സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
ആളെ കൊല്ലുന്ന പന്നിക്കൂട്ടങ്ങളെ നിയന്ത്രിക്കുക, മനുഷ്യജീവനും കൃഷിക്കും സംരക്ഷണം നൽകുക എന്ന ആവശ്യവുമായി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിൻ ജനശ്രദ്ധ നേടുന്നു. വണ്ടൂർ കേന്ദ്രീകരിച്ച് രൂപീകരിച്ച ആരോഗ്യ കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ നടക്കുന്നത്. ഇതിന്റെ ഭാഗമായി കാളികാവിലെത്തിയ സംഘത്തിന് സ്വീകരണം നൽകി.
സമിതി ചെയർമാൻ ഡോക്ടർ റൌഫ് വണ്ടൂർ വിഷയാവതരണം നടത്തി.
ആഭിമുഖ്യത്തിൽ തീർച്ചയായിട്ടും ഇതിനെ ചെറുക്കുവാൻ ഇവിടുത്തെ പാവപ്പെട്ടവരാണ് ബൈക്കുകളിലും അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളിലും നടക്കുന്നത്. ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഓട്ടോറിക്ഷകളും ബൈക്കുകളും തട്ടിമറിച്ച് എത്രയോ പാവം മനുഷ്യർ ഈ ലോകത്തോട് യാത്ര പറയുന്നുണ്ട്. അതുപോലെ തന്നെ കാർഷിക വിഭവങ്ങൾ അമ്പതും പതിനായിരവും അമ്പതിനായിരവും കടമെടുത്ത്, ബാങ്കുകളിൽ നിന്ന് കടമെടുത്തിട്ട് അതുകൊണ്ട് വിളയിറക്കി അത് പന്നികൾ ചവിട്ടി നശിപ്പിച്ച് അങ്ങനെ കടം കയറി ആത്മഹത്യ ചെയ്യുന്ന പാവം കർഷകരുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, ഈ പന്നി ശല്യത്തിന്, പന്നി ഒരു പാവം മൃഗമാണ്. പക്ഷേ ആ പന്നികളെ നിയന്ത്രിക്കേണ്ടത് നമ്മുടെ സർക്കാരാണ്. ഏത് സർക്കാരാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പ്രത്യേകമായ രാഷ്ട്രീയമില്ല. അതുകൊണ്ട് തന്നെ ഇടതാണെങ്കിലും വലുതാണെങ്കിലും അത് കേന്ദ്രമായാലും സ്റ്റേറ്റ് ആണെങ്കിലും ആരാണെങ്കിലും എല്ലാം പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തുള്ളത് മനുഷ്യ ജീവിതത്തിന് വേണ്ടിയാണ്.
പന്നികൾ ബൈക്കുകൾക്ക് കുറുകെ ചാടിയുള്ള അപകടങ്ങളും മരണങ്ങളും വർദ്ധിച്ച സാഹചര്യത്തിലാണ് സമിതി ക്യാമ്പയിന് തുടക്കമിട്ടത്. മൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന പരിപാടിയിൽ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും വിഷയം ചർച്ച ചെയ്യാനാണ് തീരുമാനം. നാട്ടിലുടനീളം ഒപ്പുശേഖരണം നടത്തി സർക്കാരിന് സമർപ്പിക്കും. Doctor C K Rafeeq, K Prabhakaran തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.